Hi everyone, this is Ranjusha. Welcome back to our channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ശതമാനമാണ്. ശതമാനം എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഇത് എയ്ത്ത് വീഡിയോ ആണ്. ഇതിനു മുന്നേ നമ്മൾ ഈ സെയിം ടോപ്പിക്കിൽ തന്നെ ഒരു സെവൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് കാണാത്ത ആൾക്കാർ ജസ്റ്റ് ആ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോയിലോട്ട് വരിക. അപ്പൊ നമുക്ക് ടൈം കളയാതെ വീഡിയോയിലോട്ട് കടക്കാം. നിങ്ങൾ പെർസെൻറ്റേജ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇതുപോലത്തെ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് thirty three point three three, twenty seven point two seven, sixty two point five, sixty six point six six അങ്ങനെ പോയിന്റ് വരുന്ന പെർസെൻറ്റേജ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു ക്വസ്റ്റ്യൻ ബേസിക് ആയിട്ട് എങ്ങനെയാണ് സോൾവ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം എക്സ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ എക്സ് ബൈ ഹൺഡ്രഡ് ആണ്. അപ്പൊ thirty three point three three percentage എന്ന് പറഞ്ഞാൽ thirty three point three three divided by നൂറ്. ഓക്കെ, ഇങ്ങ ഇങ്ങനെയാണ് X percent thirty three point three three percentage എന്ന് പറഞ്ഞാൽ thirty three point three three by hundred ആണ് അല്ലേ. ഇനി നമ്മൾ ഈ പോയിന്റ് കളയാനായിട്ട് താഴെയും മുകളിലും എന്ത് ചെയ്യുക, പോയിന്റിന് രണ്ട് സംഖ്യയുണ്ട്. അപ്പൊ എന്ത് ചെയ്യുക, താഴെയും മുകളിലും നൂറ് വെച്ചിട്ട് എന്ത് ചെയ്യുക, മൾട്ടിപ്ലൈ ചെയ്യാം. ഇൻറ്റു നൂറ് ഇവിടെയും കൊടുക്കാം, ഇവിടെ ഇൻറ്റു നൂറ് കൊടുക്കാം. അപ്പൊ എങ്ങനെ ചെയ്യുമ്പോൾ എന്ത് കിട്ടും, thirty three point three three into നൂറ് എന്ന് പറയുമ്പോൾ എത്ര വരും, മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് എന്ന് വരും. നൂറ് ഇൻറ്റു നൂറ് എന്ന് പറയുമ്പോൾ എത്ര കിട്ടും, പതിനായിരം എന്ന് കിട്ടും. ഓക്കെ, ഇങ്ങനെ കിട്ടും. ഇനി നമ്മൾ വീണ്ടും ഇതിനെയൊക്കെ ക്യാൻസൽ ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടും അറിയോ, വൺ ബൈ ത്രീ എന്ന് കിട്ടും. വൺ ബൈ ത്രീ എന്ന് കിട്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യനെ ഇത്രയും സ്റ്റെപ്പ് എടുത്ത് ചെയ്ത് ഈ thirty three point three three percentage എന്ന് പറഞ്ഞാൽ വൺ ബൈ ത്രീ ആണെന്ന് കണ്ടുപിടിച്ച് അത് ഇവിടെ വീണ്ടും മൾട്ടിപ്ലൈ ചെയ്ത് ക്വസ്റ്റ്യൻസ് ഈ ഒരു ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യുന്നതിനേക്കാളും ഈസി ആയിട്ട് നമുക്ക് thirty three point three three percentage വന്ന് വന്ന് വൺ ബൈ ത്രീ ആണ്. Sixty point sixty six point six six എന്ന് പറഞ്ഞാൽ വൺ ബൈ സിക്സ് ആണ്. സിക്സ്റ്റി ടു പോയിന്റ് ഫൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈവ് ബൈ എയ്റ്റ് ആണ്. അതുപോലെ തന്നെ twenty seven point two seven എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രീ ബൈ ലെവൻ ആണ്. അപ്പൊ അങ്ങനെ ഒരു ഈക്വൽ ഫ്രാക്ഷൻസ് കണ്ടുപിടിക്കാനായിട്ട് ഈസി ആയിട്ട് കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് ഒരു പെർസെൻറ്റേജ് ടേബിൾ ഉണ്ട്. ഒരു പെർസെൻറ്റേജ് ടേബിൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നമുക്ക് പി എസ് സി എക്സാമിന് ചോദിക്കുന്ന എല്ലാ ഡെസിമൽ വാല്യൂസിൽ വരുന്ന പെർസെൻറ്റേജിന്റെയും ഈക്വൽ ഫ്രാക്ഷൻസ് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാം. ഒരു വൺ സ്റ്റെപ്പിൽ തന്നെ നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്താൽ മതി, ഇങ്ങനെ തന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ എങ്ങനെ സോൾവ് ചെയ്യാം, thirty three point three three percentage എന്ന് പറഞ്ഞാൽ വൺ ബൈ ത്രീ ആണെന്ന് അറിയുകയാണെങ്കിൽ one by three into sixteen കൊടുക്കുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടും, ട്വന്റി എന്ന് കിട്ടും. അതുപോലെ സിക്സ്റ്റി ടു പോയിന്റ് ഫൈവ് എന്ന് പറഞ്ഞാൽ ഫൈവ് ബൈ എയ്റ്റ് ആണ്. അപ്പോൾ ഫൈവ് ബൈ എയ്റ്റ് ഓഫ് എന്ന് പറഞ്ഞാൽ ഇൻറ്റു സെവൻറ്റി ടു കൊടുക്കുമ്പോൾ eight seventy two nine times പോകും, നയൻ ഇൻറ്റു ഫൈവ് എന്ന് പറഞ്ഞാൽ ഫോർട്ടി ഫൈവ്. അപ്പോൾ ഇങ്ങനെ ഫസ്റ്റ് ഒരു സ്റ്റെപ്പിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പെർസെൻറ്റേജ് ടേബിൾ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ഈ വീഡിയോയിൽ മുഴുവനും ഡിസ്കസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് നേരെ എന്ത് ചെയ്യാം, പെർസെൻറ്റേജ് ടേബിൾ എന്താണെന്ന് നോക്കാം.
അപ്പൊ നമുക്ക് ഐശ്വര്യമായിട്ട് Percentage table പഠിക്കാം. ഞാൻ ഇവിടെ ഒരു ടേബിളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഈസി ആയിട്ട് നമുക്ക് പഠിക്കാം. എങ്ങനെയാണെന്നൊക്കെ ഞാൻ കുറച്ച് ഷോർട്ട് കട്ട് രീതിയിലൊക്കെ പറഞ്ഞു തരാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ബൈ വൺ നോക്കാം, two by one, three by one, അതുപോലെ one by two, two by two. ഇതാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്. One by one, two by one, three by one, അതുപോലെ one by two, two by three, two three by four, ഇങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്. വൺ ബൈ വൺ എന്ന് പറഞ്ഞാൽ എന്താണ്? വൺ ബൈ വൺ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വൺ ആണെന്നറിയാം അല്ലെ. വൺ ബൈ വൺ എന്ന് പറഞ്ഞാൽ വൺ ആണ്. വണ്ണിന് മുന്നിൽ നമ്മൾ ഇതിന് മുന്നിലുള്ള പെർസെൻറ്റേജിന്റെ ആ ഒരു വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വണ്ണ്, ടു, ത്രീ ഇതിന്റെയൊക്കെ ഈക്വലൻ ശതമാനം കാണാന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? അതിനെ നൂറ് കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പൊ വണ്ണിനെ നൂറ് കൊണ്ട് ഗുണിക്കുമ്പോൾ എത്ര കിട്ടും? നൂറ് അല്ലേ. അപ്പൊ വൺ ബൈ വൺ എന്ന് പറഞ്ഞാൽ എന്താണ്? വൺ തന്നെയാണ്. അതെന്ന് പറയുന്നത് എന്താണ്? നൂറ് ശതമാനമാണ്. ഓക്കെ, ടു ബൈ വൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ടു ആണ്. ടുവിന്റെ ഈക്വലൻ ശതമാനം എത്രയാണ്? ടു ഇൻറ്റു നൂറ്. അപ്പൊ എത്രയാണ്? ടു ഇൻറ്റു ഹൺഡ്രഡ് എന്ന് പറഞ്ഞാൽ ടു ഹൺഡ്രഡ്. അപ്പൊ ഇരുന്നൂറ് ശതമാനം. അപ്പൊ വണ്ണിന്റെ അപ്പൊ ഒന്നിന്റെ ശത ഇക്വലന്റ് ശതമാനം കാണാൻ നൂറ് ശതമാനം, രണ്ടെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് ശതമാനം, മൂന്നെന്ന് പറഞ്ഞാൽ മുന്നൂറ് ശതമാനം, അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകും. ഓക്കെ, മുന്നൂറ് ശതമാനം, നാനൂറ് ശതമാനം. ഓക്കെ, അങ്ങനെ എന്ത് ചെയ്തിട്ടുണ്ടാവും? കണ്ടിന്യൂസ് ആയിട്ട് ഇത്ര ശതമാനം എന്ന് പറഞ്ഞ് പോകും. ഇനി അടുത്തതെന്ന് പറയുന്നത് one by two, two by two, three by two. ഇതിന്റെ ഇക്വലൻസ് ആയിട്ട് വരുന്ന പെർസെൻറ്റേജ് എങ്ങനെ കണ്ടുപിടിക്കാൻ നോക്കാം. ഓക്കെ, അപ്പൊ വൺ ബൈ ടു എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നിന്റെ പകുതിയാണ് എന്തെന്ന് പറഞ്ഞത്? One by two. അപ്പൊ നൂറിന്റെ പകുതി കാണാം. നൂറ് ശതമാനത്തിന്റെ പകുതി എത്രയാണ്? അൻപത് ശതമാനം. അൻപത് ശതമാനം. അപ്പൊ വൺ ബൈ ടുവിന്റെ ഇക്വലന്റ് ആയിട്ട് വരുന്ന പെർസെൻറ്റേജ് എന്നത് അൻപത് ശതമാനം. അതുപോലെ തന്നെ അൻപത് ശതമാനം തന്നു കഴിഞ്ഞാൽ അതിന്റെ ഇക്വലന്റ് ഫ്രാക്ഷൻ എന്തായിരിക്കും? വൺ ബൈ ടു ആയിരിക്കും. അതുപോലെ two by two, two by two എന്ന് പറഞ്ഞാൽ എഗെയിൻ എന്തായി? വൺ ആയി. വണ്ണിന്റെ എന്താണ് ശതമാനം? നൂറ് ശതമാനം നമ്മളിവിടെ കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ നൂറ് ശതമാനം. ടു ബൈ ടു എന്ന് പറഞ്ഞാൽ എന്താണ്? വൺ ആണ്. വണ്ണിന്റെ ഇക്വലന്റ് ആയിട്ട് വരുന്ന ശതമാനം എത്രയാണ്? നൂറ് ശതമാനം. അപ്പൊ നൂറ് ശതമാനമായി. ഇനി എന്താണ്? Three by two. Three by two എന്ന് വരുമ്പോ എന്താകും? ഇനി ഇതിന്ന് നമ്മളിവിടെ എന്താ ചെയ്തത്? നൂറ്, ഇരുന്നൂറായി, മുന്നൂറായി. അപ്പൊ എന്താണ്? നൂറ് കൂട്ടി കൂട്ടി പോയി. അതേപോലെയാണ് ഇവിടെയും അൻപത് നൂറായി. എന്താണ് ഇവിടെ? അൻപതാണ് കൂട്ടി കൂട്ടി പോകുന്നത്. അപ്പൊ അൻപത് കൂട്ടുക, എത്രയാണ്? നൂറിന്റെ കൂടെ അൻപത് കൂട്ടുക. അപ്പൊ ഇവിടെ നൂറ്റി അൻപത് ശതമാനം എന്ന് വരും. ഇവിടെ ഇരുന്നൂറ് ശതമാനം എന്ന് വരും. ഓക്കെ, ഇരുന്നൂറ് ശതമാനം എങ്ങനെയാ വന്നത്? നമുക്ക് ഇരുന്നൂറ് ശതമാനം പറയുമ്പോ two by two by one ആണോ അല്ലെങ്കിൽ ഫോർ ബൈ ടു ആണോ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണത്? രണ്ടും സെയിം തന്നെയല്ലേ? നോക്കൂ, ടു ബൈ വൺ എന്ന് പറഞ്ഞാലും ഫോർ ബൈ ടു എന്ന് പറഞ്ഞാലും എന്ത് തന്നെയാണ്? ടു തന്നെയാണ് അല്ലേ? ടു ബൈ വൺ എന്ന് പറഞ്ഞാൽ ടു തന്നെയാണ്, ഫോർ ബൈ ടു എന്ന് പറഞ്ഞാൽ ടു തന്നെയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ഒരു ശതമാനം നൂറ് ഇരുന്നൂറ് ശതമാനം തന്നു കഴിഞ്ഞാൽ ഏത് വഴി നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഫോർ ബൈ ടു എന്ന് കൊടുത്താലും ടു ബൈ വൺ എന്ന് കൊടുത്താലും എന്താണ്? സെയിം തന്നെയാണ്. അപ്പൊ ടു ബൈ വൺ ആണ് ഏറ്റവും ചെറിയ ചുരുക്ക രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യുക? ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ അപ്ലൈ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അൻപത് ശതമാനമായി, നൂറ് ശതമാനമായി, നൂറ്റൻപത് ശതമാനമായി, ഇരുന്നൂറ് ശതമാനമായി, പിന്നെ ഇരുന്നൂറ്റി അമ്പതാവും. അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകും. ഓക്കെ, അപ്പൊ എന്തായി? വൺ ബൈ ഡിനോമിനേറ്ററിൽ വണ്ണ് വരുന്നത് പഠിച്ചു, ഡിനോമിനേറ്ററിൽ ടു വരുന്നത് പഠിച്ചു. ഇനി എന്താണ്?
ഡിനോമിനേറ്ററിൽ ത്രീ വരുന്നത് പഠിക്കാം. അതായത് one by three, two by three, three by three, four by three. അതെങ്ങനെയാണ് കാണാൻ നോക്കാം. വൺ ബൈ ത്രീയുടെ ഇക്വലന്റ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ thirty three point three three percentage ആണ്. Okay, thirty three point three three percentage ആണ്. Thirty three point three three percentage ഇനി എന്ത് ചെയ്താൽ മതി? കൂട്ടി കൂട്ടി എഴുതിയാൽ മതി. അപ്പൊ ടു ബൈ ത്രീ എന്ന് പറഞ്ഞാൽ എന്ത് കിട്ടും? തേർട്ടി ത്രീ പോയിന്റ് ത്രീ ത്രീയുടെ വീണ്ടും thirty three point three three add ചെയ്യുമ്പോൾ എന്ത് കിട്ടും? Sixty six point six six percentage എന്ന് വരും. Again thirty three point three three add ചെയ്യുമ്പോൾ നയൻറ്റി നയൻ പോയിന്റ് നയൻ നയൻ വരും. അത് നമ്മൾ എന്ത് ചെയ്താൽ മതി? ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് തന്നെ എടുത്താൽ മതി. Hundred percentage. Three by three എന്ന് പറഞ്ഞാൽ അഗെയിൻ എന്താണ്? വൺ ആണ് അല്ലെ? ത്രീ ബൈ ത്രീ എന്ന് പറഞ്ഞാൽ വൺ ആണ്. വണ്ണിന്റെ ഇതാണ് നമ്മളിവിടെ കണ്ടുപിടിച്ചിട്ടുണ്ട് നൂറ് ശതമാനം. അപ്പൊ നയൻറ്റി നയൻ പോയിന്റ് നയൻ എന്ന് പറഞ്ഞാലും നൂറ് ശതമാനം പറഞ്ഞാലും ഇങ്ങനെ തന്നെ എഴുതാം. എന്ത് ചെയ്താ? അപ്പൊ ത്രീ ഡിനോമിനേറ്ററിൽ വരുമ്പോൾ എങ്ങനെയാണ്? വൺ ബൈ ത്രീ പറഞ്ഞാൽ thirty three three point three three percentage, two by three എന്ന് പറഞ്ഞാൽ sixty six point six six percentage, three by three എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്ന് കിട്ടി. ഓക്കെ, അപ്പോൾ ഡിനോമിനേറ്ററിൽ ത്രീ വരുന്നത് നമ്മൾ പഠിച്ചു. ആദ്യം വണ്ണ് വരുന്നത് പഠിച്ചു. വൺ എങ്ങനെയാണ് പഠിച്ചത്? Hundred, two hundred, three hundred അങ്ങനെ പോകും. ഇനി ഡിനോമിനേറ്റർ അങ്ങനെ നിങ്ങൾ ഈസി ആയിട്ട് ഓർത്ത് വെക്കാൻ എന്ത് ചെയ്തത്? ഡിനോമിനേറ്ററിൽ സംഖ്യ എപ്പോഴും സെയിം ആണ്. ന്യൂമറേറ്ററിലാണ് വൺ, ടു, ത്രീ, ഫോർ അങ്ങനെ മാറണുള്ളൂ. ഇവിടെ എന്താണ്? വണ്ണ് വരുന്ന സമയത്ത് ഡിനോമിനേറ്ററിൽ വണ്ണ് വരുന്ന സമയത്ത് നൂറ്, ഇരുന്നൂറ്, മുന്നൂറ് അങ്ങനെ പോകും. ഇനി ഡിനോമിനേറ്റർ ടു വരുന്ന സമയത്ത് അൻപത്, നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ് അങ്ങനെ പോകും. ത്രീ വരുന്ന കേസിൽ thirty three point three three, sixty six point six six, hundred. Again എന്ത് വരും? ഹൺഡ്രഡ് ഹൺഡ്രഡിന്റെ കൂടെ again thirty three point three three add ചെയ്യുമ്പോൾ എന്ത് കിട്ടും? One hundred and thirty three point three three percentage കിട്ടും. അഗെയിൻ ഇവിടെ ഒരു thirty three three point three three percentage add ചെയ്യുമ്പോൾ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകും. ഓക്കെ, ഇനി അടുത്തത് ഡിനോമിനേറ്ററിൽ ഫോർ വരുന്ന കേസ്. ഫോർ വരുന്ന കേസ് എന്ന് പറയുന്നത് ആദ്യം ട്വന്റി ഫൈവ് വരും, പിന്നെ ഫിഫ്റ്റി, ട്വന്റി ഫൈവ് അതിന്റെ കൂടെ ട്വന്റി ഫൈവ് ആണ്. ആദ്യം ട്വന്റി ഫൈവ് ആണ് വരിക. ഡിനോമിനേറ്ററിൽ ഫോർ വരിക എന്ന് പറഞ്ഞാൽ ആദ്യം ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് എന്ന് വരും. ട്വന്റി ഫൈവിന്റെ കൂടെ അഗെയിൻ ട്വന്റി ഫൈവ് ആഡ് ചെയ്യുമ്പോൾ ഫിഫ്റ്റീൻ, പിന്നെ seventy five percentage, again hundred percentage, പിന്നെ one twenty five percentage, one fifty percentage അങ്ങനെ പോകും. അപ്പൊ ഡിനോമിനേറ്ററിൽ ഫോർ വരുന്നത് എങ്ങനെയാണ്? ഇരുപത്തഞ്ച്, അൻപത്, എഴുപത്തഞ്ച്, നൂറ്, നൂറ്റി ഇരുപത്തഞ്ച്, നൂറ്റൻപത് അങ്ങനെ ഇരുപത്തഞ്ച് കൂട്ടാം. ഓക്കെ, അപ്പൊ ടു വരികയാണെങ്കിൽ എന്താണ് ചെയ്തത്? അൻപത് കൂട്ടാം. അപ്പൊ ഫോർ വരികയാണെങ്കിൽ ഇരുപത്തഞ്ച് കൂട്ടാം. ഓക്കെ, അത് കിട്ടി. ഇനി അഞ്ച്. ഓക്കെ, ഡിനോമിനേറ്ററിൽ അഞ്ച് വരുന്നത് അഞ്ച് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപതാണ് ആദ്യം വരുന്നത്. ഇരുപത്, ഇരുപത് ശതമാനം. ഓക്കെ, ഇരുപത് ശതമാനം. ഇരുപതിന്റെ കൂടെ ഇനി ഇരുപത് കൂട്ടി കൂട്ടി പോവുക. അതായത് നാൽപ്പത് ശതമാനം, അൻപത് ശതമാനം, സോറി അറുപത് ശതമാനം, എൺപത് ശതമാനം, നൂറ് ശതമാനം. ഇവിടെ നൂറ് ശതമാനം എന്താ? ഈ ഫൈവ് ബൈ ഫൈവ് ആകുമ്പോൾ എന്താവണം? നൂറാവണം അല്ലേ? വൺ ബൈ വൺ നൂറാണ്. ഫൈവ് ബൈ ഫൈവ് വരുമ്പോൾ വൺ നൂറാവണം. ഫോർ ബൈ ഫോർ വരുമ്പോൾ നോക്കൂ, ഇവിടെ നോക്കൂ, ഫോർ ബൈ ഫോർ വരുമ്പോൾ നൂറായില്ലേ? ത്രീ ബൈ ത്രീ വരുമ്പോൾ നൂറായില്ലേ? ടു ബൈ ടു വരുമ്പോൾ നൂറായില്ലേ? അങ്ങനെ വണ്ണ് വരുന്ന കേസിലെല്ലാം നമ്മൾ നൂറ് വരണം. ഫൈവ് ബൈ ഫൈവ് എന്ന് പറഞ്ഞാൽ നൂറ് വന്നു, നോക്കൂ, നൂറ് ശതമാനം എന്ന് വന്നു. ഇനി ഇവിടെ വീണ്ടും ഇരുപത് ശതമാനം കൂട്ടി നൂറ്റി ഇരുപത് ശതമാനം, നൂറ്റി നാൽപ്പത് ശതമാനം, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോകും. ഓക്കെ, ഇനി സിക്സ് ആണ്. സിക്സിന്റെ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാല് സിക്സിന്റെ ഫസ്റ്റ് വരുന്നത് sixteen point six six percentage എന്ന് വരാം. Sixteen point six six percentage എന്ന് വരും. സിക്സ്റ്റീൻ പോയിന്റ് സിക്സ് സിക്സ് പെർസെൻറ്റേജിന്റെ കൂടെ എഗെയിൻ ഒരു sixteen point six six percentage add ചെയ്യുമ്പോൾ എന്ത് കിട്ടും? ടു ബൈ സിക്സ് ആണ്. ടു ബൈ സിക്സ് എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാണ്? ടു ബൈ സിക്സ് എന്ന് പറഞ്ഞാൽ വൺ ബൈ ത്രീ ആണ്. വൺ ബൈ ത്രീയുടെ ഇക്വലന്റ് ഫ്രാക്ഷൻ ഇവിടെ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്താണ് അത്? Thirty three point three three percentage. ഇനി അടുത്ത് വരുമ്പോൾ എന്താണ്? Three by six. Three by six എന്ന് പറഞ്ഞാൽ എന്താണ്? Equal to one by two ആണ്. വൺ ബൈ ടു എന്താണ് നമ്മളിവിടെ കണ്ടുപിടിച്ചിരിക്കുന്നത്? One by two fifty percentage. അപ്പൊ ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്നായി. ഓക്കെ, ഇനി എന്ത് കിട്ടും? വീണ്ടും ഒരു sixteen point six six add ചെയ്യുമ്പോൾ എന്ത് കിട്ടും? Sixty six point six six percentage. എന്താണ് four by six? Four by six എന്ന് പറഞ്ഞാൽ എന്താണ്? Two by three. Two by three എന്താണ് നമ്മളിവിടെ കണ്ടുപിടിച്ചിട്ടുണ്ട്? ടു ബൈ ത്രീ എന്ന് പറഞ്ഞാൽ സിക്സ്റ്റി സിക്സ് പോയിന്റ്. ഇതും എല്ലാം എന്താണ് ഒരു കണക്ഷൻ ഉണ്ട്. കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. ഇപ്പോൾ one by six sixteen point six six, two by six thirty three point three three, three by six fifty percentage, four by six sixty point six six percentage. Again എന്ത് വരും ഇവിടെ? Sixteen point six six percentage കഴിഞ്ഞാൽ ഫൈവ് ബൈ സിക്സ് അല്ലേ? ഇതിന്റെ കൂടെ എഗെയിൻ ഒരു sixteen point six six percentage add ചെയ്യുമ്പോൾ eighty three point three three percentage വരും. പിന്നെ വരുന്നത് hundred percentage. Sixty six six by six എന്ന് പറയുമ്പോൾ വൺ ആയി, ഇവിടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്ന് ആയി. ഇനി നമുക്ക് സെവൻ സെവൻ ലാസ്റ്റ് ഞാൻ പറയാം. സെവൻ ഇനി ഒരു അല്ലെങ്കിൽ ഒരു ഫാൻസി നമ്പറൊക്കെ പഠിക്കാനുണ്ട്. ലാസ്റ്റ് നമുക്ക് അത് നോക്കാം. ഇനി എയ്റ്റ് നോക്കാം. എയ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ഫോറിന്റെ ഡബിൾ ഫോറിന്റെ ഡബിൾ ആണ് എയ്റ്റ്. അപ്പൊ നമ്മൾ എന്താ ട്വന്റി ഫൈവിനെ അഗെയിൻ ഒന്നുകൂടി സ്പ്ലിറ്റ് ചെയ്താൽ മതി. ട്വന്റി ഫൈവിനെ ഒന്നുകൂടി സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ എന്നിട്ട് ട്വൽവ് പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് അല്ലേ? Twelve point five percentage twelve point five percentage വരും. പിന്നെ വരുന്നത് എന്താ? Twenty five percentage. Twenty ഫൈവിന്റെ കൂടെ വീണ്ടും ഒരു twelve point five percentage add ചെയ്യുമ്പോൾ thirty seven point five percentage. Again ഒരു ട്വൽവ് പോയിന്റ് ഫൈവ് ആഡ് ചെയ്യുമ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ്. ഓക്കെ, നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്തഞ്ച്, ഇരുന്നൂറ്റി അൻപത്, മുന്നൂറ്റി എഴുപത്തഞ്ച് അങ്ങനെ അങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. അല്ലെങ്കിൽ എന്ത് ചെയ്താൽ മതി? ഇരുപത്തഞ്ചിന്റെ പകുതി ട്വൽവ് പോയിന്റ് ഫൈവ് ആണ്. അത് വെച്ചിട്ട് എന്ത് ചെയ്യുക? ട്വൽവ് പോയിന്റ് ഫൈവ് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോവാം. ഫിഫ്റ്റീൻ്റെ കൂടെ അഗെയിൻ ആഡ് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? സിക്സ്റ്റി സെവൻ അല്ലേ, sorry sixty two point sixty two point five വരും. പിന്നെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് അല്ലേ. നോക്കൂ, six by eight six by eight എന്ന് പറഞ്ഞാൽ എന്താണ്? സിക്സ് ബൈ എയ്റ്റ് എന്ന് പറഞ്ഞാൽ ത്രീ ബൈ ഫോർ ആണ്. ത്രീ ബൈ ഫോറിന്റെ ഈക്വലന്റ് നമ്മളോട് കണ്ടുപിടിച്ചിട്ടുണ്ട് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണെന്ന്. ഓക്കെ, അപ്പൊ ഇനി അടുത്തത് വരുന്നത് seven by eight. Seven by eight എന്ന് പറയുമ്പോൾ eighty seven point five percentage എന്ന് വരും. പിന്നെ വരുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്ന് വരും. ഓക്കെ, അപ്പോൾ എയ്റ്റിന് പറഞ്ഞു twelve point five percentage, twenty five percentage, thirty seven point five percentage, fifty percentage, sixty two point five percentage, seventy five percentage, eighty seven point five percentage, hundred percentage. Okay, അത് കിട്ടി. ഇനി നമുക്കിനി അടുത്തത് നോക്കാം, നയൻ. നയനിന്റെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിനോമിനേറ്ററിൽ നയൻ വരുമ്പോ ഡിനോമിനേറ്ററിൽ നയൻ വരുവാണെങ്കിൽ ലെവനിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും. ഫസ്റ്റ് ലെവന്റെ മൾട്ടിപ്പിൾ എന്താണ്? ലെവൻ, ലെവൻ പിന്നെ ട്വന്റി ടു അങ്ങനെയല്ലേ വരിക. ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ബൈ നയൻ വരുമ്പോൾ ലെവൻ പോയിന്റ് ലെവൻ ലെവൻ വരും. അപ്പൊ ലെവനിന്റെ ഫസ്റ്റ് മൾട്ടിപ്പിൾ ലെവനിനെ ടു വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്ത് കിട്ടും? ട്വന്റി ടു ആണ്. അപ്പൊ again twenty two point two two percentage. ഈ നയനും ലെവനും കണക്ട് ചെയ്ത് പഠിക്കുക. നയനിന്റെ ഡിനോമിനേറ്ററിൽ നയൻ ആണ് വരുന്നതെങ്കിൽ ലെവനിന്റെ മൾട്ടിപ്പിൾ ആയിട്ട് വരും. ഡിനോമിനേറ്ററിൽ ലെവൻ ആണ് വരുന്നതെങ്കിൽ നയനിന്റെ മൾട്ടിപ്പിൾ വരും. നയനിന്റെ multiple nine point zero nine, eighteen point eighty eight അല്ലെ. നയനിന്റെ മൾട്ടിപ്പിൾ ഏതൊക്കെയാണ്? Twenty seven point two seven. അടുത്ത നയനിന്റെ മൾട്ടിപ്പിൾ തേർട്ടി സിക്സ്, അപ്പൊ thirty six point thirty six, പിന്നെ forty five point four four five four five fifty fifty four point five four അങ്ങനെ വരും. അതേപോലെ നയനിന്റെ ആണ് വെച്ചാൽ ഇവിടെ thirty three point three three percentage, പിന്നെ എന്ത് വരും? Forty four point four four percentage, fifty five point five five percentage, sixty six point six six percentage, seventy seven point seven seven percentage, eighty eight point eight eight percentage, ninety nine point nine nine percentage. അതെന്ന് പറഞ്ഞാൽ എന്താണ്? ഹൺഡ്രഡ് അല്ലെ. Ninety nine point nine nine എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ്. എന്താണ് ഇവിടെ? Nine by nine, nine by nine എത്തിയപ്പോൾ എന്തായി? ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്ന് കിട്ടി. ഓക്കെ, ഇനി നമുക്ക് ടെൻത്ത് അല്ലെ, ടെൻത്തിന്റെ നോക്കാം. ഡിനോമിനേറ്ററിൽ ടെന്ന് വരുന്നത് എങ്ങനെയാണ്? ആദ്യം ടെൻ വരും, പിന്നെ ട്വന്റി, പിന്നെ തേർട്ടി. അത് പഠിക്കാൻ കുറച്ചുകൂടി ഈസിയാണ്. Ten, twenty, thirty, forty percentage, fifty percentage അങ്ങനെയാണ് ടെന്നിന്റെ പോകുന്നത്. Fifty percentage, seventy per sixty, seventy, eighty അങ്ങനെ പോകും. അതുപോലെ തന്നെ ലെവനിന്റെ ആണ് വെച്ചാൽ nine point zero nine, eighteen point eighteen, twenty seven point two seven ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകും. ഇനി സെവൻ ഡിനോമിനേറ്ററിൽ വരുന്ന ആ ഒരു പെർസെൻറ്റേജിന്റെ ടേബിൾ എങ്ങനെയാണ് നമുക്ക് കണ്ടുപിടിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫാൻസി നമ്പർ ഉണ്ട്, പതിനാല് ഇരുപത്തെട്ട് അൻപത്തി ഏഴ്. ഇത് നിങ്ങൾ പഠിച്ചു വെക്കുക. പതിനാല്, ഇരുപത്തെട്ട്, അൻപത്തേഴ്. ഇതിന്റെ ഫ്രാക്ഷൻസ് കാണാനായിട്ട് എന്ത് ചെയ്താൽ മതി? ആദ്യം ഇതിലെ ഏറ്റവും സ്മോളസ്റ്റ് നമ്പർ ഏതാ നോക്കുക. സ്മോളസ്റ്റ് ഏതാണ്? വൺ ആണ് അല്ലേ? അപ്പോൾ ഫോർട്ടീൻ പോയിന്റ് ടു എയ്റ്റ് ആണ് വൺ ബൈ സെവനിന്റെ അത്. ഫോർട്ടീൻ പോയിന്റ് ടു എയ്റ്റ് വരും. ഓക്കെ, ഫോർട്ടീൻ കഴിഞ്ഞിട്ട് point two eight, fourteen point two eight ആണ് എന്താണ് പറയുന്നത്? One by seven, fourteen point two eight. ഇനി അടുത്ത ചെറിയ നമ്പർ ഏതാണ്? ഇരുപത് രണ്ടാണ് അല്ലെ? രണ്ടാണ്. അപ്പൊ രണ്ട് കഴിഞ്ഞിട്ട് രണ്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ രണ്ട് പിന്നെ എട്ട് പിന്നെ പോയിന്റ് ഫൈവ് സെവൻ. അപ്പൊ twenty eight point five seven ആണ് ടു ബൈ സെവൻ ആയിട്ട് വരുന്നത്, twenty eight point five seven. Okay, ഇനി അടുത്തത് ഫോർ ആണ്. ഫോർ അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം. ഫോർ വെച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കിട്ടും ഫോർട്ടി ടു, പിന്നെ ഒരു പോയിന്റ് ഇടാം, പിന്നെ എയ്റ്റ് ഫൈവ്. അപ്പൊ അടുത്തത് എന്താണ്? ത്രീ ബൈ സെവൻ എന്ന് പറയുമ്പോൾ forty two point eight five എന്ന് വരും. ഇനി അടുത്ത വരുന്നത് ഏതാ? ഫോർ കഴിഞ്ഞു, ഇനി ഫൈവ് വരും. ഫൈവ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കിട്ടും ഫിഫ്റ്റി സെവൻ പോയിന്റ്, പിന്നെ ഇവിടെ കഴിഞ്ഞു, പിന്നെ നമ്മൾ എഗൈൻ ഇവിടെ വെച്ച് സ്റ്റാർട്ട് ചെയ്യുക. എങ്ങനെയാണ്? Fifty seven point one four എന്ന് വരും, fifty seven point one four. ഇനി അടുത്തത് വരുന്നത് ഏതാ? അടുത്ത നമ്പർ എന്ന് പറയുന്നത് സെവൻ ആണ്. സെവൻ വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. സെവൻ വെച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സെവൻ, പിന്നെ ഇവിടെ ഒരു വൺ, സെവൻറ്റി വൺ പോയിന്റ് എന്തെന്ന് വരും? Four two, seventy one point four two. Okay, five by seven എന്ന് പറയുമ്പോൾ seventy one point four two. അടുത്ത നമ്പർ ഏതാണ്? എട്ടാണ്. അപ്പൊ എട്ട് അഞ്ച് എയ്റ്റി ഫൈവ് പോയിന്റ് പിന്നെ എന്താ വരുന്നത്? സെവൻ വൺ. അപ്പൊ eighty five point seven one ആണ് എന്താന്ന് പറയുന്നത് സിക്സ് ബൈ സെവൻ. ഇനി അഗൈൻ സെവൻ ബൈ സെവൻ എന്ന് പറയുമ്പോൾ എത്രയാണ്? Hundred percentage. Okay, ഇതാണ് Percentage table. ഈ ഒരു ടേബിൾ പഠിക്കാൻ കുറച്ച് ടൈം എടുക്കും. നിങ്ങൾ ഡെയിലി ഓരോ ഡിനോമിനേറ്ററിൽ വരുന്നത്, ഇപ്പൊ വണ്ണിന്റെ എടുത്താൽ ഒരു ദിവസം പഠിക്കുക, ടു എടുത്താൽ അടുത്ത ദിവസം പഠിക്കുക, അങ്ങനെ ഈ ഒരു ടേബിൾ നിങ്ങൾ ബൈ ഹാർട്ട് ആക്കി വെക്കുക. നിങ്ങൾക്ക് ആദ്യം കുറച്ചുകൂടി കുറച്ചൊരു ടഫ് ഉണ്ടാവും, കുറച്ച് ഈ ഒരു ടേബിൾ പഠിച്ചെടുക്കാൻ ടൈം എടുക്കും. പക്ഷെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ നിൽക്കും. പിന്നെ നമുക്ക് എക്സാമിന് എന്ത് ചെയ്യും? എക്സാം പെട്ടെന്ന് ആ ഒരു ക്വസ്റ്റ്യൻസ്, ഈ ഒരു ടൈപ്പിൽ വരുന്ന ക്വസ്റ്റ്യൻസ് പെട്ടെന്ന് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കാം. Thirty seven point five percentage of eighteen. Thirty seven point five എവിടെയാ വരുന്നത്? ആലോചിച്ച് നോക്കൂ. എയ്റ്റിന്റെ ഡിനോമിനേറ്ററിൽ വരുമ്പോഴാണ് വൺ ട്വന്റി ഫൈവ് അല്ലെ? Twelve point five, twenty five, thirty seven point five, fifty അങ്ങനെ വരുന്നത്. അപ്പോൾ തേർട്ടി സെവൻ പോയിന്റ് ഫൈവ് എന്ന് പറഞ്ഞാൽ ത്രീ, ത്രീ ബൈ എയ്റ്റ് ആണ് അല്ലേ? ത്രീ ബൈ എയ്റ്റ്. അപ്പൊ three by eight of eighteen എത്ര വരും? എയ്റ്റ് എൺപതില് പത്ത് തവണ. അപ്പൊ പത്ത് ഇൻറ്റു മൂന്ന് എന്ന് പറയുമ്പോൾ മുപ്പത്. അപ്പൊ മുപ്പത് മുപ്പതാണ് ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്. ഇനി fifty seven point one four എവിടെയാണ് വരുന്നത്? Fifty seven one four seven ഡിനോമിനേറ്ററിൽ വരുന്ന കേസിലാണ് fifty seven point one four വരുന്നത്. എങ്ങനെയാണ്? ഫോർട്ടി Twenty eight fifty seven. Fifty seven point one four എവിടെ വരുന്നത്? വണ്ണ് വരുമ്പോൾ വണ്ണ് സ്റ്റാർട്ട് ചെയ്യും, ടു സ്റ്റാർട്ട് ചെയ്യും, ഫോർ സ്റ്റാർട്ട് ചെയ്യും, പിന്നെ ഫൈവ് അല്ലെ? ഫോർ ബൈ സെവനിലാണ് എന്ത് പറയുന്നത് fifty seven point one seven വരുന്നത്. അപ്പോൾ എന്ത് ചെയ്താൽ മതി? Four by seven of sixty three. Seven sixty three nine times പോകും, ഒമ്പത് നാല് മുപ്പത്താറ്, മുപ്പത്താറാണ് ഇവിടുത്തെ ആൻസർ ആയിട്ട് വരുന്നത്. പിന്നെ വരുന്നത് എൺപത് പെർസെൻറ്റേജ് അല്ലേ? Eighty percentage of forty five വരും. എൺപത് ശതമാനം എവിടെ വരുന്നത്? ഇരുപത്, നാൽപ്പത്, അറുപത്, എൺപത്. ഏതിലാണ് വരുന്നത്? ആലോചിച്ച് നോക്കൂ. ഫൈവ് ഡിനോമിനേറ്ററിൽ വരുന്ന കേസിലാണ് എന്ത് വരുന്നത്? ഇരുപത് ഇരുപത് കൂടി വരുന്നത്. അപ്പോൾ ഫോർ ബൈ ഫൈവ് ആണ് എൺപത് ശതമാനം ഇൻറ്റു ഫോർട്ടി ഫൈവ് എത്ര വരും? Five forty five nine times one, ഒൻപത് ഇൻറ്റു നാല് എന്ന് പറഞ്ഞാൽ എത്രയാണ്? Thirty six. ഇനി അടുത്തത് forty four point four four. അതെന്താണ്? ലെവനിന്റെ മൾട്ടിപ്പിൾ ആണ്. ലെവനിന്റെ മൾട്ടിപ്പിൾ വരുന്നത് ഏതാണ്? നയൻ ആണ്. ഡിനോമിനേറ്ററിൽ വരുമ്പോഴാണ് ലെവനിന്റെ മൾട്ടിപ്പിൾ വരുന്നത്. ഇത് ഫോർത്ത് മൾട്ടിപ്പിൾ ആണ്. അപ്പൊ എന്താണ്? ഫോർ ബൈ നയൻ അല്ലേ? Four by nine into forty five എന്ന് വരും. അഗൈൻ നയൻ ഫോർട്ടി ഫൈവിൽ ഫൈവ് ടൈംസ് പോകും. ഫൈവ് ഇൻറ്റു ഫോർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? ട്വന്റി. അടുത്തത് sixty three point six six. ഇതെന്താണ്? നയനിന്റെ മൾട്ടിപ്പിൾ ആണ്. അപ്പൊ ഡിനോമിനേറ്ററിൽ ലെവൻ വരുന്ന കേസിലാണ് നയനിന്റെ മൾട്ടിപ്പിൾ ആയിട്ട് വരുന്നത്. ഇത് എത്രാമത്തെ നയനിന്റെ മൾട്ടിപ്പിൾ ആണ്? സെവൻ ഇൻറ്റു നയൻ അല്ലേ? അപ്പൊ സെവൻ സെവൻത്ത് മൾട്ടിപ്പിൾ ആണ്. അപ്പൊ seven by eleven of forty four എന്ന് വരും. ലെവൻ ഫോർട്ടി ഫോറിൽ ഫോർ ടൈംസ് പോകും. സെവൻ ഇൻറ്റു ഫോർ എന്ന് പറഞ്ഞാൽ ട്വന്റി എയ്റ്റ് എന്ന് കിട്ടി. ഓക്കെ, ഇങ്ങനെയാണ് കുറേ പെർസെൻറ്റേജ് നിങ്ങൾ തനിയെ എന്ത് ചെയ്യാം, പെർസെൻറ്റേജ് കണ്ടിട്ട് ഈക്വലന്റ് ഫ്രാക്ഷൻസും ഈക്വലന്റ് ഫ്രാക്ഷൻസ് കണ്ടിട്ട് നോക്കിയിട്ട് പെർസെൻറ്റേജും കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഇതോടുകൂടി ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മൾ ഈ ഡിസ്കസ് ചെയ്ത പെർസെൻറ്റേജ് ടേബിൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ ചോദിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോസിൽ നമ്മൾ ഈ ഒരു പെർസെൻറ്റേജിന്റെ ഒരു വീഡിയോസ് കൂടെ നമ്മൾ ചെയ്യാനുണ്ട്. ആ ഒരു വീഡിയോ കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അടുത്തൊരു ടോപ്പിക്കായി ടോപ്പിക്കായിട്ട് വരുന്നതായിരിക്കും. Okay, thank you.